മലമ്പുഴ ഡാം തുറന്നു. വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ഡാം തുറന്നത്. കൽപ്പാത്തിപ്പുഴയുടെയും ഭാരതപ്പുഴയുടെയും തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് Malampuzha Irrigation Division Executive Engineer അറിയിച്ചു.
റൂൾ കർവിനേക്കാൾ അധിക ജലം ഡാമിൽ സംഭരിക്കപ്പെട്ടതിനെ തുടർന്നാണ് മലമ്പുഴ ഡാം തുറന്നത്. അഞ്ച് സെന്റിമീറ്റർ വീതം നാല് ഷട്ടറുകളാണ് തുറന്നിട്ടുള്ളത്.
അവിടെ പഠിക്കുന്ന കഷ്ടകാലം ഉണ്ടാക്കല്ലോ. എന്റെ സ്വഭാവം എനിക്കറിയിട്ട് വേണമെങ്കിൽ. ലാസ്റ്റ് വീഡിയോ എടുത്ത് അയച്ചോട്ടെ. അവിടെ ഇവിടെ പോയി കഷ്ടകാലം ഉണ്ടാക്കട്ടെ. എന്റെ സ്വഭാവം എനിക്കറിയാം. കറക്റ്റ് സമയത്തന്നെ വിളിച്ചത്. തുറക്കൂലേ?
മുൻവർഷങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്ന ശരാശരി മഴയേക്കാൾ ഇരട്ടിയിലധികം മഴയാണ് ഇക്കുറി മലമ്പുഴ വൃഷ്ടിപ്രദേശത്ത് ലഭിച്ചത്. ഡാം തുറക്കേണ്ട സാഹചര്യമുണ്ടായപ്പോൾ തന്നെ കൽപ്പാത്തിപ്പുഴ, ഭാരതപ്പുഴ എന്നിവയുടെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മലമ്പുഴ ഡാമിൽ ജൂൺ ഒന്ന് മുതൽ മുപ്പത് വരെ റൂൾ കർവ് പ്രകാരം നിലനിർത്തേണ്ട ജലനിരപ്പ് നൂറ്റിപ്പത്ത് ദശാംശം നാല് ഒമ്പത് മീറ്ററാണ്. നിലവിൽ ഡാമിലെ ജലനിരപ്പ് നൂറ്റിപ്പത്ത് ദശാംശം ആറ് പൂജ്യം മീറ്ററിനും മീതെയാണ്. വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഡാമിലേക്കുള്ള നീരൊഴുക്ക് ശക്തമാണ്. റൂൾ കർവിൽ ജലനിരപ്പ് നിലനിർത്താനായി മലമ്പുഴ ഡാമിന്റെ നാല് സ്പിൽവേ ഷട്ടറുകളാണ് തുറന്നിരിക്കുന്നത്. പുഴയിൽ ക്രമാതീതമായി വെള്ളമുയരാൻ സാധ്യതയുള്ളതിനാൽ കൽപ്പാത്തിപ്പുഴയുടെയും ഭാരതപ്പുഴയുടെയും തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് Malampuzha Irrigation Division Executive Engineer അറിയിച്ചു. News bureau, Palakkad. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം.